ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഇത് രാവിലെ മാത്രമല്ല, വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്താണേലും ഇത് ഉണ്ടാക്കി കൊടുക്കാവുന്നേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വേറൊരു കറിയുടെ ആവശ്യമൊന്നുമില്ല. കാര്യം നമ്മളിത് മുട്ടയൊക്കെ ചേർത്തിട്ടാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കറി വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് ഇതിൻ്റെ കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു ചമ്മന്തി കൂടി ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഗോതമ്പ് മാവാണ്. നമ്മളിവിടെ രണ്ട് കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് തിരുമിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ ഒരു സവോളയും ഒരു തക്കാളി, തക്കാളിയുടെ അകത്ത് ആ ഭാഗം എടുത്തിട്ടില്ല, അതിൻ്റെ തൊണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് മല്ലിയിലയാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ പച്ചമുളകും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് അധികം പുളിയില്ലാത്ത രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു മാവിൻ്റെ പരുവത്തിൽ ഇതിനെ കുഴച്ചെടുക്കണം. ഇനി നമുക്ക് ഈ മാവിനെ ഒരു ഇരുപത് മിനിറ്റ് നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു വാഴ ഇലക്കകത്തോട്ട് ഒന്നിൽ നെയ്യോ അതല്ലാന്നുണ്ടെങ്കിൽ എണ്ണയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ അടയൊക്കെ നമ്മൾ ഇലക്കകത്ത് പരത്തുന്നത് പോലെ മാവിനെ പരത്തിയെടുക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ച് അതിനകത്തോട്ട് ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് ഉരുകി വരുമ്പോഴേക്കും നമ്മൾ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് എള്ളൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ആ മാവിന് തിരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. ഇതിങ്ങനെ അകഭാഗം ഒരു പകുതി വേവൊക്കെ ആകുമ്പോൾ നമുക്കത് ആ ഇല ഒരു സൈഡിൽ നിന്ന് പതിയെ പൊങ്ങി വരും. ആ സമയത്ത് നമുക്ക് ഈ ഇല ഇങ്ങ് മാറ്റിയെടുക്കാം. ഇനി നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും മറിച്ചും തിരിച്ചു വിട്ട് വേവിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് ഈ ഒരു പുറത്ത് വേണമെങ്കിൽ നമുക്കൊരു മുട്ട ഇതുപോലെ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇതൊരു ഓപ്ഷണലാണ് കേട്ടോ. മുട്ട ചേർക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ശകലം ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് ഈ മുട്ടയെ അതിനകത്തൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഇതുപോലെ തിരിച്ച് മറിച്ച് വിട്ട് ഇതിനെ വേവിച്ചെടുക്കുക. ഇനി ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എത്ര വേണേലും തയ്യാറാക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയും കൂടെ പരിചയപ്പെടാം. അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഇത് കുറച്ച് ചുമന്നുള്ളിയാണ്. ചുമന്നുള്ളി ആയിരിക്കണം കൂടുതൽ. പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ സവോള ചെറുതായിട്ട് മുറിച്ചതാണ്. പിന്നെ നമ്മൾ ആദ്യമേ എടുത്തില്ലേ, അതിനു വേണ്ടി എടുത്ത ആ തക്കാളിയുടെ അകത്തുള്ള ആ ഭാഗമാണിത്. ഇതിൻ്റെ തൊണ്ടാണ് നമ്മൾ നേരത്തെ എടുത്തത്. പിന്നെ ഒരു നാല് വറ്റൽമുളകും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ശർക്കര. ഇത്രയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു ചീനിച്ചട്ടിക്കകത്തോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേന് നമുക്കിതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് കുറച്ചുകൂടെ ഒന്ന് ഗ്രേവിയൊക്കെ കുറുകി നമുക്ക് കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ ഇത് നമുക്കൊരു മൂന്നാല് ദിവസം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പുറത്ത് വെച്ചാലും അങ്ങനെ പന്നലാവത്തൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ചട്നി തയ്യാറാക്കാം. നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ആ ഒരു സ്നാക്സിന് പറ്റിയ ഒരു കോമ്പിനേഷനാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ വേറൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.